ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അടിപൊളി സംരംഭമാണ്. കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹരിപ്പാടാണ് കേട്ടോ. നമ്മുടെ സ്കന്ദൻ്റെ നാട്ടിലെ harippad സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന, ആലപ്പുഴയിൽ നിന്ന് വരുമ്പോൾ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോകുന്ന ഒരു ബൈപ്പാസ് ഉണ്ടല്ലോ ലെഫ്റ്റിലെ, ആ ഫ്ലൈ ഓവറിന് മുമ്പ് അവിടെ bogies എന്ന് പറഞ്ഞൊരു നമ്മുടെ അടിപൊളി ഒരു കന്യാകുമാരി കാശ്മീർ എക്സ്പ്രസ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ വിവിധ തരം മോമോസുകളും mojitos ഉകളും coffee, എല്ലാ വെറൈറ്റി കോഫീസും ഒക്കെ ഉണ്ട്. നമ്മുടെ കുറേ സുഹൃത്തുക്കൾ, ചെറുപ്പക്കാർ സുഹൃത്തുക്കൾ തുടങ്ങിയാണ്. നേരത്തെ അവർ ഓച്ചിറ, ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർ ഹരിപ്പാടൊക്കെ വന്നേക്കാണ്. നാളെ ഇലക്ഷൻ ഡേറ്റ് നാളെ വൈകിട്ട് നാല് മണിക്ക് ഔദ്യോഗികമായ ഉദ്ഘാടനത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ വഴി പോകുന്ന യാത്രക്കാരെല്ലാം ഇവിടെ വരിക, ഫുഡ് കഴിക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക. നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഇന്ന് കയറി സാമ്പിൾ സൗജന്യമല്ല, സാമ്പിൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ്. എന്നാലും അവരെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വരുന്ന വഴിയിൽ വരുന്നവർക്കെല്ലാം ഫുഡ് കഴിച്ച്, അത് പെട്ടെന്ന് ബോർഡ് കാണത്തില്ല, ലെഫ്റ്റിലൊരു ലൈറ്റ് ഉണ്ട്. നാളെ കുറച്ചുകൂടി ലൈറ്റുകളൊക്കെ ഇടും. എന്നിട്ട് നാല് മണിക്ക് ഇവിടെ തുടങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, കഴിക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ. bogies ഇത് തട്ടുകടയാണെന്ന് പറയുന്നത്. ഇത് നമ്മുടെ മോമോസും വെറൈറ്റി coffee tea ടീയൊക്കെയുള്ള കാശ്മീർ ടു കന്യാകുമാരി എന്ന് പറയുന്ന അടിപൊളി ഒരു കടയാണ്. നാളെ എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ പ്രമാണിച്ച് നാളെ എന്ത് നമ്മൾ ഇരുപത്താറാം തീയതി, ഇരുപത്താറിലാണ് ആണ് ഇരുപത്താറാം തീയതി രാവിലെ വൈകിട്ട് നാല് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ മിനിമം കടയുണ്ടായിരിക്കും. harippad ക്ഷേത്രത്തിൽ പോകുന്ന ബൈപ്പാസിൻ്റെ സൈഡിലാണ് കടയുള്ളത്. നേരത്തെ അഴീക്കലൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് momos ഉണ്ട്, ചായ, coffee എല്ലാം ഉണ്ട്. നമുക്ക് ഇതുവഴി പോകുന്നവർ ഇവിടെ കയറുക, ഫുഡ് വാങ്ങിക്കുക, കഴിക്കുക. വെറൈറ്റി ഫുഡാണ്. നിങ്ങളൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണോ? ഇവിടെ തന്നെ വീട് വീടൊക്കെ ഇവിടെ തന്നെയാണോ? മുതുകുളം. മുതുകുളം. എല്ലാവരും ഇവിടെ തന്നെ ഫ്രണ്ട്സാ? ഇത് മോമോസിൻ്റെ പെരി പെരി സ്പെഷ്യലാണ്. ഇവിടെ കുറേ വെറൈറ്റീസ് momos ഉണ്ട്. വെറൈറ്റി മോമോസുകളാണുള്ളത്. നമ്മുടെ സ്പെഷ്യൽ അനുസരിച്ച് മൂന്നോ നാലോ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. momos, mojitos, momos, mojitos ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വരിക, ആസ്വദിക്കുക, കഴിക്കുക, ടൈം പാസ്. ഓക്കെ. യാ യാ
സ്പൈസിയാണ്.
തീർന്നേ മുളകുണ്ടേ. ഇന്ന് അവളെ കൂടെ ജ്യൂസ് വാങ്ങിപ്പിക്കും. ജ്യൂസ് കൈ വെക്കാടി.
എന്റെ കൈ വന്ന്.
സ്റ്റീമിഡ് മോമോസാണേ.
ആ, അത് വാങ്ങിച്ചു, ചായ വാങ്ങില്ലേ?
നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞിട്ട് മറ്റേ ഹോർലിക്സ് ചോക്ലേറ്റ് ഞങ്ങളുടെ രണ്ടിനെ മതി.
ഹോർലിക്സ്
എന്നാ എടുക്കാം.
ചോക്ലേറ്റ് അങ്ങോട്ട് കൊണ്ടുപോകും വരുക. ചോക്ലേറ്റാണ് ഹോർലിക്സ്. ഇനി നമുക്ക്
ഇതൊന്നും കാര്യമില്ല, കയ്യിലെടുത്ത് വെച്ച്.
ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അടിപൊളി സംരംഭമാണ്. അഴീക്കൽ ബീച്ചിൽ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഈ കന്യാകുമാരി കാശ്മീർ എക്സ്പ്രസ് harippad സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകുന്ന ആലപ്പുഴ വരുമ്പോൾ ബൈപ്പാസ് വഴി വരത്തില്ലേ, ആ ഒരു വഴി ലെഫ്റ്റ് സൈഡ് തന്നെയാണ് കാണാൻ പറ്റും. ചെറിയ റെയിൽവേ ബോഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നാളെ മുതൽ ഈ വഴി യാത്ര ചെയ്യുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക. അടിപൊളി ഫുഡ് momos ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. വരിക, ഭക്ഷണം കഴിക്കുക, ആസ്വദിക്കുക. Kashmir Kanyakumari special express ഗാഡി നമ്പർ ഛേ ദോ തീൻ ചാർ harippad എക്സ്പ്രസ് bogies യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ എലക്ഷൻ ആ ഇലക്ഷൻ പ്രമാണിച്ച് ഇരുപത്താറാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ് ഉദ്ഘാടനം, ഒഫീഷ്യൽ ഉദ്ഘാടനം നമ്മുടെ harippad ജംഗ്ഷനിൽ ആണ്. ഓക്കെ.